ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരാശ്രമത്തിൽ രണ്ട് സന്യാസിമാർ പാർത്തിരുന്നു. തോട്ടപ്പണിയും പശുവിനെ വളർത്തലുമായിരുന്നു അവരുടെ ജോലി. അവരിൽ ഒരാൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടണമെന്നും വൈദികനാകണമെന്നും ആയിരുന്നു മോഹം. തൻ്റെ ആഗ്രഹം അയാൾ കൂട്ടുകാരനോട് പറഞ്ഞു. വിനീതനായ ആ കൂട്ടുകാരൻ, നിന്റെ ആഗ്രഹം സഫലമാകട്ടെ, എൻ്റെ പ്രാർത്ഥന എപ്പോഴും നിന്റെ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. ആ സന്യാസി സഹോദരൻ പഠനമാരംഭിച്ചു. ജന്മസിദ്ധമായ കഴിവും നിരന്തരമായ പരിശ്രമവും കൊണ്ട് അദ്ദേഹം ഒരു വൈദികനായി തീർന്നു. കൂടാതെ നല്ലൊരു പ്രാസംഗികനും. എവിടെ ചെന്നാലും അദ്ദേഹത്തിൻ്റെ സരസമായ പ്രസംഗം കേൾക്കുവാൻ ആളുകൾ തടിച്ചുകൂടി. അങ്ങനെ ആ പുരോഹിതൻ പ്രശസ്തനായി. എന്നാൽ ഇങ്ങനെയുള്ളവരെ കൈയടക്കാറുള്ള അഹങ്കാരം അദ്ദേഹത്തെയും കൈയടക്കി. പണ്ട് തൻ്റെ കൂടെ ആശ്രമത്തിലുണ്ടായിരുന്ന ആ പാവപ്പെട്ട കൂട്ടുകാരനെ അദ്ദേഹം മറന്നു കഴിഞ്ഞിരുന്നു. ആ പാവപ്പെട്ട കൂട്ടുകാരനാകട്ടെ തൻ്റെ സ്നേഹിതന് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഒരിക്കൽ പുരോഹിതൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സംസാരിക്കാൻ കഴിയാതായി. വൈദ്യന്മാർ പരിശോധിച്ചെങ്കിലും രോഗകാരണമൊന്നും കണ്ടെത്തിയില്ല. കുറേ വിശ്രമം ആവശ്യമാണെന്ന് മാത്രം പറഞ്ഞു. എന്തുകൊണ്ട് പ്രസംഗിക്കുവാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ച് അദ്ദേഹം സ്വയം ചിന്തിച്ചു. ഒടുവിൽ ആ രഹസ്യം കണ്ടെത്തി. തനിക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ആ സ്നേഹിതനെ ഓർക്കുകയും അദ്ദേഹത്തെ അന്വേഷിക്കുകയും ചെയ്തു. എന്നാൽ നല്ലവനായ ആ കൂട്ടുകാരൻ ഈ ലോകത്തോട് വിടവാങ്ങിക്കഴിഞ്ഞിരുന്നു. ആ പുരോഹിതൻ തൻ്റെ കൂട്ടുകാരൻ്റെ ശവകുടീരത്തിലെത്തി വീണു കരഞ്ഞു. ആ കൂട്ടുകാരൻ മരിച്ച സമയത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ സംസാരശേഷിയും നഷ്ടമായത്. കൂട്ടുകാരനെ അടക്കിയിരുന്ന ആശ്രമത്തിൻ്റെ അധിപൻ അദ്ദേഹത്തിൻ്റെ അടുക്കലെത്തി ചോദിച്ചു, അങ്ങേക്ക് എന്താണ് വേണ്ടത്? പ്രസംഗിക്കുവാനുള്ള പ്രാവീണ്യം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയാണോ അങ്ങ് പ്രാർത്ഥിക്കുന്നത്? ആ പുരോഹിതൻ പറഞ്ഞു, എനിക്ക് ലോകത്തിലുള്ള യാതൊരു സിദ്ധിവിശേഷവും കഴിവും വേണ്ട. ഒന്നു മാത്രമേ വേണ്ടൂ, വിനയം. മനുഷ്യൻ്റെ പരമമായ നേട്ടം വിനയമാർജിക്കുക എന്നതാണെന്ന് ഒടുവിൽ ആ പുരോഹിതൻ മനസ്സിലാക്കി. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം നാല് ആറ്. ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.